സേവാഭാരതി ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ ചേർത്തല എസ് എസ് കലാമന്ദിറിലാണ് യോഗാ ദിനാചരണം ഒരുക്കിയത്. ചേർത്തല എസ് എസ് കലാമന്ദിറിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. ചേർത്തല ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൂജ ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. Yoga for one earth, one health എന്നതാണ് ഇന്നത്തെ സന്ദേശം. എല്ലാവർക്കും ആരോഗ്യം പ്രാധാന്യം ചെയ്യാനും ആരോഗ്യം നിലനിർത്താനും നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാം. നല്ലൊരു നാളേക്കായിട്ട്, നമ്മളെ ആരോഗ്യത്തോടെയുള്ള നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് യോഗ നമ്മുടെ കൂടെ കൊണ്ടുപോകാം. അതൊരു ജീവിത ശൈലിയാക്കാം. പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും അതിനെ നിയന്ത്രിക്കാനും രോഗങ്ങളെ നിയന്ത്രിക്കാനും രോഗം വരാതിരിക്കാനും നമുക്ക് യോഗ നമ്മുടെ ഒരു ജീവിതശൈലിയാക്കാം.
ആയുർവേദ ആശുപത്രിയിലെ യോഗ കൺവീനർ ഡോക്ടർ ദീപ്തി ക്ലാസ് എടുത്തു. ദേശീയ സേവാഭാരതി ആലപ്പുഴ ജില്ലാ secretary P N Jayasankar, Seva Bharati Cherthala unit vice president Sujitha, general secretary Naveen Kumar N, secretary Prashant M, treasurer Ajayan G Nair, media coordinator Shyam Udayan, Bindu V T എന്നിവർ പങ്കെടുത്തു. Win media, Cherthala.